ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗാർഡനിലെ ഒരു പ്ലാന്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. പ്ലാന്റിൻ്റെ പേര് doveorchid ആണ്. സോ അപ്പോൾ ഡോവർക്കിനെ കുറിച്ച് ഞാൻ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് സന്തോഷമുണ്ട്, അതിൽ ഉപരി ഒത്തിരി വിഷമം കൂടെ ഉള്ളൊരു കാര്യമാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലിപ്പോൾ doveorchid ഉണ്ട്, അത് ഫ്ലവറിങ് ആവുന്നില്ല എങ്കിൽ അതെങ്ങനെ ഫ്ലവറിങ് ആക്കാന്നുള്ളത് കൂടെ പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ doveorchid. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. ഇതാ ഒരു അടിപൊളി ഇതാ മുട്ട ഏകദേശം വിരിയാറായിട്ടുണ്ട്. നല്ല രസമുണ്ട്, നല്ല ഹൈറ്റിൽ വിരിയുന്നുണ്ട്. സാധാരണ ഇത് എപ്പോഴും നല്ല ഹൈറ്റിൽ വരുന്ന പ്ലാന്റ് തന്നെയാണ്. ഇതാ 1 2 ദാ മൂന്നാമത്തെ ബൾബ് ഇതും കൂടെ വരുന്നത്, മൂന്നാമത്തെ മൊട്ടും കൂടെ വരുന്നുണ്ട്. സോ അതാണ് ഞാൻ സന്തോഷം എന്ന് പറഞ്ഞ് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നത്. പക്ഷേ ഇതിലൊരു പ്രശ്നമുണ്ട്, അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. സോ അതിന് മുന്നേ നമുക്കിത് എങ്ങനെ ഫ്ലവർ ചെയ്യിപ്പിക്കാമെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഫ്ലവർ ചെയ്യിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വളം ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ ഈ കരിക്കട്ട മാക്സിമം ആഡ് ചെയ്യുക. അതുപോലെ ഉള്ളിത്തോട്, ഞാൻ നടുന്ന വീഡിയോസ് കുറേ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. സോ അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മുട്ടത്തോട്, പിന്നെ വെളുത്തുള്ളിയുടെ തോടുണ്ടെങ്കിൽ അത്, ഉള്ളിത്തോടുണ്ടെങ്കിൽ അത്, പിന്നെ ചകിരി നല്ല രീതിയിൽ വയ്ക്കുക. നമ്മൾ ഫസ്റ്റ് മണ്ണ് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് കുമ്മായം ഇടുക. കുമ്മായം അറിയാലോ നിങ്ങൾക്ക്. കുമ്മായം ഇട്ടതിന് ശേഷം ആ പ്ലാന്റ് ഒന്ന് റെഡിയാവാൻ വേണ്ടി കുറച്ച് സമയം കൊടുത്തിട്ട് എന്ന് പറഞ്ഞാൽ ഒരു കുമ്മായം നമ്മളിത് വെച്ച്, അപ്പോൾ നമ്മളിപ്പോൾ ഏത് മണ്ണാണോ നമ്മളിത് നടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ആ മണ്ണിലേക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം ഫസ്റ്റ് നമ്മൾ കുറച്ച് കുമ്മായം ഇട്ട് കൊടുക്കുക ആ മണ്ണ്. എന്നിട്ട് നമ്മളൊരു 10 ദിവസം ആ മണ്ണിനെ വെറുതെ ഒരിടത്ത് അതിനെ ആ കുമ്മായം ഇട്ട് കുഴച്ച് വെച്ചിരുന്നതിന് ശേഷം ആ മണ്ണിൽ ചാണകപ്പൊടിയായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ പ്ലാന്റ് നടാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ആ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി, നമ്മുടെ doveorchid ഫ്ലവർ ആയിക്കോളും. ആ രീതിയിൽ മണ്ണ് സെറ്റ് ചെയ്ത് നട്ടാൽ മതി. കാരണം ഇതിൽ ഫംഗസ് ഒന്നും വരാതിരിക്കുക, അതാണ് ഈ പ്ലാന്റിന് മെയിൻ ആവശ്യം. അപ്പോൾ നമുക്ക് ഈ കണ്ടതുപോലെ എല്ലാം നമ്മുടെ പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഉണ്ടായ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ട പൂപ്പ് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ മഴ സമയമായതുകൊണ്ടാണ്, എനിക്കറിയില്ല. ഇതാ ഇവിടേക്ക് നല്ല രീതിയിൽ അത് ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. കണ്ട അതിൻ്റെ ഇത് നോക്കി അത് കൈവശം കൂടുതൽ എടുക്കാൻ പാടില്ല. സോ അപ്പോൾ നമുക്കിനി ഇതിൽ ഞാൻ നമ്മുടെ ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഫംഗിസൈഡ് ഫുൾ ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് വെതറി കൊടുക്കാൻ പോവുകയാണ്. കാരണം ഇത് എങ്ങനെയെങ്കിലും ഇത് എനിക്ക് മാറ്റി കിട്ടണം. സോ ഫംഗിസൈഡ് നിങ്ങൾ ആഡ് ചെയ്യുക. പിന്നെ മഴയത്തൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചേക്കുക. ആവശ്യത്തിനുള്ള ഈ ഒരു ഭാഗത്തിന് വെള്ളം വീഴാത്ത രീതിയിൽ ഈ ഭാഗത്തൊക്കെ നമുക്കൊന്ന് ഹ്യൂമിഡിറ്റി കൊടുത്താൽ മതി വേരിലേക്ക് എത്താൻ വേണ്ടി. ഇത് ഫുള്ളായിട്ട് ഇൻഫെക്ഷൻ വരുന്നതിന് മുന്നേ നമുക്ക് ഇൻഫെക്ഷൻ കുറയ്ക്കാൻ വേണ്ടി ഞാൻ ഈ മഴയത്തുനിന്നെടുത്ത് മാറ്റി വെച്ചിട്ട് ഇതാ ഈ ഒരു പ്ലേസിൽ എവിടെയെങ്കിലും ഞാൻ ചിന്തിക്കുന്ന ഇവിടെ എവിടെയെങ്കിലും കുറച്ച് പ്ലാന്റിനെ റെഡിയാക്കി മാറ്റി ഈ പ്ലാന്റ്സിനെ മാറ്റി വെച്ചതിന് ശേഷം ഇവിടെ വയ്ക്കാമെന്നാണ് കരുതുന്നത്. നമ്മുടെ ബാക്കിയുള്ള പ്ലാന്റ്സും കാണിച്ചിട്ട് നമുക്കെല്ലാം ഫ്ലവർ ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലവർ ആവാത്തവരുണ്ടെങ്കിൽ ഇതാ ഈ ഒരു മെത്തേഡ് ചെയ്ത് ഇതാ ഇതിലെല്ലാം ഫ്ലവർ ഉണ്ട്. ഇതിലൊന്നും ഫംഗസ് അറ്റാക്ക് വന്നിട്ടില്ല. ഈ ഫംഗസ് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ് അങ്ങ് നശിച്ചു പോകും. സോ അതുകൊണ്ട് അതൊന്ന് കെയർ ചെയ്യുക. ഇതാ ഈ പ്ലാന്റിലെത്തി ഇതാ അടുത്തും വരുന്നുണ്ട് ബഡ്. അത്രമാത്രം നമ്മുടെ മെത്തേഡ് വിജയിക്കും. പക്ഷേ നിങ്ങൾ സൂക്ഷിക്കുക, കണ്ടാ നിറച്ച് വേരുണ്ട്. അപ്പോൾ അത്രമാത്രം നിങ്ങൾ ഈ പ്ലാന്റിന് കെയർ കൊടുക്കുക. എപ്പോഴും നോക്കുക. ഞാനിപ്പോൾ എന്നും ഈ ഫ്ലവർ വരുന്ന സമയമുണ്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കിയതുകൊണ്ടാണ് എനിക്ക് ഈ ആ ഫംഗിസൈഡ് നമുക്ക് യൂസ് ചെയ്യേണ്ടി ഇപ്പം ആ ഒരു സമയം മനസ്സിലാക്കി. അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യാതിരുന്നിരുന്നെങ്കിൽ ഈ പ്ലാന്റ് പെട്ടെന്ന് മൊത്തത്തിൽ നശിച്ചു പോകുമായിരുന്നു. സോ അപ്പോൾ എനിക്ക് ഞാൻ ഇനി യൂസ് ചെയ്യുന്ന ഫംഗിസൈഡ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ ഫംഗിസൈഡ് എടുത്തിട്ട് വരാം. ഓക്കെ, ഫംഗിസൈഡ് ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഫംഗിസൈഡ് എടുത്തിട്ട് ഇതിൽ തൂറ്റി കൊടുത്തിട്ട് ജസ്റ്റ് മഴയത്തുനിന്ന് മാറ്റി വയ്ക്കാനാണ് ഞാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫംഗിസൈഡ്. സാഫിൻ്റെ ഫംഗിസൈഡാണ്. ഞാൻ ജസ്റ്റ് അത് ആ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ച് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, ഫംഗിസൈഡ് ജസ്റ്റ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അവിടെ ഏകദേശം ഭാഗത്ത് ഫംഗിസൈഡ് അങ്ങ് വിടുന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അതിന് വേറെ ഇൻഫെക്ഷൻ ഉണ്ടാവില്ല, ഫംഗസിനെ അതങ്ങ് റെഡി ആയിക്കോളും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ വേറൊരാൾ എനിക്കിപ്പോൾ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു അവരുടെ മൊക്കാറോ പ്ലാന്റിന് ഇതുപോലത്തെ പ്രശ്നം ഉണ്ടായെന്ന് പറയുന്നു. അപ്പോൾ ഈ ഫംഗിസൈഡ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ചെയ്യേണ്ട കാര്യം, പിന്നെ മഴയത്ത് വെച്ചേക്കല്ലേ ഈ പ്ലാന്റിനെ, മഴയത്ത് നിന്ന് അല്പം മാറ്റി വെച്ചേക്കുക. ഇപ്പം നമുക്ക് പ്ലാന്റ് ഒന്ന് കുറച്ച് ഇതാവും. പിന്നെ ഇതൊക്കെ നമ്മൾ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് കൈ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് മാത്രമേ ഫുഡ് എന്തായാലും കഴിക്കാൻ പോകാവൂ. വീട്ടമ്മമാരൊക്കെ കൂടുതൽ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ജസ്റ്റ് മാറ്റിയതിന് ശേഷം മാത്രം പാചകം ചെയ്യാൻ എന്തിനെങ്കിലും നല്ല രീതിയിൽ സോപ്പിട്ടൊക്കെ ഒന്ന് വാഷ് ചെയ്യുക, അല്ലാതെ യൂസ് ചെയ്യരുത്. ഓക്കെ, അതെല്ലാവർക്കും അറിയാം, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, കാരണം ഇതൊക്കെ നല്ല പോയ്സണസ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഈ പറഞ്ഞതുപോലെ മണ്ണ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റിന് നല്ലതാവും. പിന്നെ ഇനിയിപ്പോൾ ഫ്ലവറിങ് ആ മണവും വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് ഈ ഒരു പ്രശ്നം കണ്ടത്. സോ അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രശ്നവും ശ്രദ്ധിച്ചോളുക. നമ്മളെ doveorchid എല്ലാവരും doveorchid ഒത്തിരി ഫ്ലവേഴ്സ് തരട്ടെ എന്ന് ആശംസിക്കൊള്ളുന്നു. doveorchid ഈ ഫ്ലവർ വരുന്ന സമയം ലൈഫിൽ എനിക്ക് നല്ലൊരു മൊമെൻ്റാണ് എൻ്റെ ഒരു ലൈഫിൽ. കാരണം എന്ന് പറഞ്ഞാൽ ഈ പൂക്കൾ വല്ലപ്പോഴും അല്ല, നമുക്ക് ഒരു വർഷത്തിലൊരു 3 പ്രാവശ്യമൊക്കെ ഫ്ലവറിങ് കിട്ടാറുണ്ട്. പക്ഷേ ആ ഫ്ലവറിങ് സമയം എന്ന് പറയുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷമാണ്. കാരണം വീട്ടിൽ നമ്മളിവിടുന്ന് ഗേറ്റ് തുറന്ന് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. ഇതിൻ്റെ മണം എന്ന് പറഞ്ഞാൽ വീഡിയോയിൽ കൂടെ മണം കൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഞാൻ കാണിച്ചു തരുന്നു. അത്രയ്ക്കൊരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന്, ഡോവർക്കിഡിന്. അപ്പോൾ doveorchid ഏകദേശം ഇതുപോലെയൊക്കെ ബൾബ് ആകുമ്പോഴാണ് നമുക്ക് ഈ ഒരു സന്തോഷം കിട്ടുന്നത്. ഇതിൽ എനിക്കിപ്പോൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 3 ബൾബുണ്ട്, 1 2 3. ആ ഒരു ബൾബിലാണെങ്കിൽ ഇതില്ല, ലീഫ് പോലും ഇല്ലാത്തൊരു ബൾബാണ് ഈ മദർ പ്ലാന്റിൻ്റെ ബൾബ്. ആ ബൾബിൽ നിന്നാണ് ദാ ഇവൻ വന്നിട്ടുള്ളത് ഈ മൊട്ട്. പിന്നെ ഇത് നമ്മുടെ ഈ ഒരു ബൾബിൽ നിന്നാണ് ഈ മൊട്ട് വന്നിട്ടുള്ളത്. മൊട്ടും പിന്നെ ലീഫും വരുന്നുണ്ട്. ദാ ഇതിൽ നിന്നാണ് ഈ ഒരു ലീഫ് വരുന്നത് കണ്ടോ. അതിനുശേഷം ഈ ഒരു ബൾബ്. അപ്പോൾ ഒന്നിലിരുന്ന 3 ബൾബുകളിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ ഈ സാധനം വിൽക്കുമ്പോൾ ഫ്ലവർ കിട്ടുമോ? അപ്പോൾ ചിലർ ചോദിക്കും, ചിലർക്ക് ഡൗട്ടാണ് ഇത് ഒരിക്കലും പൂക്കില്ലെന്ന്. പക്ഷേ ഞാനിത് ഡയറക്റ്റായിട്ട് ഓപ്പണായിട്ട് പൂക്കുന്ന വീഡിയോസ് എൻ്റെ കയ്യിൽ പൂക്കുന്ന വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട്. പഴയ വീഡിയോസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലവറുള്ള പ്ലാന്റ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് മേടിക്കുക, നമ്മൾ അത്രയും സെൻസിറ്റീവ് നല്ല പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇത് അവിടെ കണ്ടില്ല, അത് കൊച്ച് അവിടെ ഇരിക്കുന്ന ആ പോട്ടിൽ പോലും പൂ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും നമ്മൾ ഇൻറ്റൻസ് ആയിട്ട് തന്നെ കെയർ നമ്മൾ പറയുന്ന പോലെ നിങ്ങൾ കെയറും ചെയ്ത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ പ്ലാന്റിനെ നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടെത്തിക്കാൻ പറ്റും. സോ അപ്പോൾ ഈ കാര്യം ശ്രദ്ധിച്ചോളുക. ഫംഗസ് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ മുകളിലോട്ട് ഇത്രയും പൊങ്ങി വന്നിട്ടും കാര്യമില്ല, ഈ പൂ പൂക്കില്ല, പൂ അങ്ങ് അഴുകിപ്പോവും. സോ അതുകൊണ്ട് മഴയത്ത് നിർത്തി മാറ്റി വെച്ചേക്കുക. ഈ മഴയത്തിരുന്നുകൊണ്ടാണ് ഈ പ്രശ്നം ഇത്രയും പ്രോബ്ലം ആയത്. അപ്പോൾ ഞാനിനി വെയിൽ വേണം, വെയിൽ കുറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ്. സോ അതുകൊണ്ട് ഞാൻ അങ്ങറ്റത്ത് എവിടെയെങ്കിലും സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി ഇതിനായിട്ട് അങ്ങോട്ട് വയ്ക്കാം. നമ്മൾ ഫംഗിസൈഡ് അല്ലാതെ നമ്മൾ ചെയ്തിരുന്നിട്ടും കാര്യമില്ല. കാരണം ഫംഗിസൈഡ് ഇരുന്ന് കഴിഞ്ഞാൽ പോലും നല്ല രീതിയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഫംഗിസൈഡെല്ലാം ഒലിച്ചു പോകും. സോ അതുകൊണ്ട് നിങ്ങളതൊന്ന് കൃത്യമായി നോക്കിക്കോളാം. പിന്നെ ചിലർക്ക് വരുന്നൊരു മറ്റൊരു പ്രശ്നമാണ് ഈ ഒരു കറുത്ത ഉറുമ്പ് കൂടുതലായിട്ട് വന്നിട്ട് പ്ലാന്റിനെ നശിപ്പിക്കും. സോ അതും ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് വാച്ച് ചെയ്തോളുക. അപ്പോൾ നമ്മുടെ ഈ കറുത്ത ഉറുമ്പിൻ്റെ ഈ ഒരു പ്രോബ്ലം നമുക്ക് മാറ്റണം. പിന്നെ ഈ ഫംഗസിൻ്റെ പ്രോബ്ലം, പിന്നെ വെള്ളം വന്നിരുന്ന വേര് ചീയലിൻ്റെ പ്രശ്നമുണ്ട്. ഈ മഴ സമയമായതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം. ഈ മഴയില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ പ്ലാന്റ് അടിപൊളിയായിട്ട് നിൽക്കുമല്ലോ, അങ്ങനെ എനിക്ക് തോന്നുകയാണ്. പിന്നെ ഈ മഴ കഴിഞ്ഞുകൊണ്ടാണ് നമുക്ക് ഒരു കണക്കിന് ഈ നൈട്രജൻ കൂടുതൽ പ്ലാന്റിന് കിട്ടിയതുകൊണ്ടാണ് ഫ്ലവർ ആയത്. ഓക്കെ, അപ്പോൾ അങ്ങനെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിങ്ങൾ പ്ലാന്റ് ഓർഡർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഓർഡറുമായിട്ട് പ്രതീക്ഷയുണ്ട് ഞാനിവിടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം 9809806874. അപ്പോൾ മലയാളത്തിനോട് ജസ്റ്റ് ഒന്ന് പറയാം, 9809806874 എന്നുള്ള എൻ്റെ WhatsApp നമ്പറിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ മെസ്സേജ് അയക്കുക. എന്തെന്ന് മെസ്സേജ് അയക്കുന്നത്? ജസ്റ്റ് നിങ്ങൾ WhatsApp നമ്പർ ഓപ്പൺ ചെയ്തതിന് ശേഷം doveorchid എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് വോയിസ് അയച്ചാലും മതി. അരുൺ, ഇതുപോലെ എനിക്ക് doveorchid മേടിക്കണം. doveorchid മേടിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മളിപ്പോൾ കൊറിയറായിട്ടാണ് അയക്കുന്നത്. കൊറിയർ അയക്കുമ്പോൾ 90 രൂപ എക്സ്ട്രാ കൊറിയർ ചാർജാണ്. പിന്നെ അതുപോയിട്ട് നിങ്ങളെ പ്ലാന്റിൻ്റെ ചാർജുമാണ്. ഈ പ്ലാന്റ് നമ്മളതിൽ പല സൈസിനുള്ള plants ഉണ്ട്. അപ്പോൾ പ്ലാന്റ് മേടിക്കാൻ താല്പര്യപ്പെടുന്നവർ കൊറിയറായിട്ട് അയക്കാം. പിന്നെ എൻ്റെ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് പിക്കപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ കൊറിയറായിട്ട് അയക്കണമെങ്കിൽ കൊറിയർ ചാർജ് ഞാൻ പറഞ്ഞതുപോലെ ആവും. കേരളത്തിനകത്ത് എവിടെയാണെങ്കിൽ 90 ആണ്. തമിഴ്നാടാണെങ്കിൽ 110, ബാംഗ്ലൂരാണെങ്കിൽ 120 കൊറിയർ ചാർജ് നമ്മൾ മേടിക്കുന്നത്. ഓക്കെ, അപ്പോൾ അല്ലാതെ ഇന്ത്യയിൽ എവിടെയാണ് നമ്മൾ അയക്കും. പോസ്റ്റ് വഴിയാകുമ്പോൾ ഇൻ കേസ് മധ്യപ്രദേശ്, ഭോപ്പാൽ, ഇപ്പോൾ എക്സാമ്പിൾ നമ്മുടെ അങ്ങ് നോർത്തിലോട്ടൊക്കെ ആണെങ്കിൽ ഒരു കൊറിയർ ചാർജ് 200 ആവും. സ്പീഡ് പോസ്റ്റിലാണ് ഞാൻ കൊറിയർ അയക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ട് ഓർഡർ ചെയ്യാം. നമ്മളെല്ലാ തിങ്കളാഴ്ച തോറുമാണ്, തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ 3 ദിവസമാണ് കൊറിയർ അയക്കുന്നത്. ഇപ്പോൾ നോർത്തിലോട്ട് വല്ലതുമാണ് നിങ്ങൾക്ക് ആവശ്യം, പ്ലാന്റ് ആവശ്യം കൊറിയർ ഉള്ളതെങ്കിൽ മാക്സിമം തിങ്കളാഴ്ചയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. തിങ്കൾ കൊറിയർ അയക്കണമെങ്കിൽ നിങ്ങളൊരു ശനിയാഴ്ചയ്ക്ക് മുന്നേ ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യണം. ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല. നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ, എന്നെ അറിയാം, പൈസ മേടിച്ച് പറ്റിക്കുകയാണെങ്കിൽ എൻ്റെ പേര് കേസ് കൊടുത്തോളാം. അങ്ങനെ പറ്റിക്കുന്നില്ല, നമ്മളാരെയും പറ്റിച്ചിട്ടൊന്നുമില്ല. കാരണം ഇതുപോലെ നമ്മൾ ഓപ്പണായിട്ട് നമ്മളെല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. സോ അതുകൊണ്ട് അങ്ങനെ പറ്റിക്കുന്നില്ല. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി പോസിബിൾ അല്ലാത്തതുകൊണ്ടാണ് ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യാത്തത്. അപ്പോൾ പ്ലാന്റ് മേടിക്കാൻ താല്പര്യമുള്ളവർ നിങ്ങൾ പ്ലാന്റ് മേടിക്കുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും സമയം ഞാൻ പറഞ്ഞതല്ലേ, ഒരു പ്ലാന്റ് ഒന്ന് മേടിച്ചൂടെ എന്ന് പറയാം, പക്ഷേ പൈസ തരാൻ ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ പ്ലാന്റ് മേടിക്കുക. നമ്മളെ കയ്യിൽ ഇത് ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ ഡോ ഓർക്കിഡിൻ്റെ ഇപ്പോൾ ഇത് വിരിയാൻ പോകുന്നത് വൈറ്റ് ഡോ ഓർക്കിഡാണ്. ഇതിൻ്റെ വേറൊരു കളറുണ്ട്, പലരും അത് വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. നമ്മളത് ഉടനെ അത് റിലീസാക്കുന്നതായിരിക്കും. പിങ്ക് കളറിലുള്ള ഡോ ഓർക്കിഡുണ്ട്, പക്ഷേ അതിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതും താല്പര്യമുള്ളവരും ചോദിക്കുക. പിങ്ക് കളറുള്ളത് അതിൻ്റെ റേറ്റ് ഞാൻ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. സോ അതുകൊണ്ട് വീഡിയോയിൽ പറയുന്നില്ല, നിങ്ങളൊന്ന് WhatsApp വന്ന് റേറ്റ് കേട്ടൊന്ന് പേടിച്ചോളൂ. ഓക്കെ, അപ്പോൾ അതും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഓർഡറുകൾ പ്രതീക്ഷിക്കുന്നു. This is Arun signing out. Bye bye.